ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ രാവിലെ എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ നമ്മുടെ പറമ്പിലാണ് നിൽക്കുന്നത്. നമ്മളെ നന്ദു അമ്മും ദേ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ പണികളിലൊരു പണിയാണ് എൻ്റെ നന്ദുവിനെ അമ്മുവിനെ നോക്കാന്നുള്ളത് കേട്ടോ. അത് അവർക്ക് ഫുഡ് കൊടുക്കുക, അവർ ഫുഡ് കൊടുത്തതിന് ശേഷം അവരെ ചാണം വാരുക. അപ്പോൾ ചാണം വാരുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായില്ല. ചാണം വാരി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരെ തൊഴുത്ത് ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ തൊഴുത്തും ക്ലീൻ ചെയ്തു, മോട്ടറടിച്ച് വെള്ളമടിച്ച് ക്ലീൻ ചെയ്തു, ദാ പുല്ലൂടൊക്കെ വൃത്തിയാക്കി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് സന്തോഷപൂർവ്വം, വളരെ സന്തോഷപൂർവ്വം, വളരെ എന്താ നമുക്ക് മനസ്സറിഞ്ഞ് ചെയ്യണതാണ് കേട്ടോ. കാരണം ഇവർ നന്ദു എന്ന് പറയുന്നത് ഞങ്ങളുടെ ആൺകുട്ടിയാണ്, ഞങ്ങളുടെ പുലിക്കുട്ടിയാണ്, ഞങ്ങളുടെ ആനക്കുട്ടിയാണ്. പിന്നെ അമ്മ എന്ന് പറയുന്നത് പെൺകുട്ടിയാണെങ്കിലും പ്രസവിക്കില്ല, പക്ഷെ ഞങ്ങൾ കൊടുക്കില്ല. അമ്മൂനെ നന്ദുവിനെ ഞങ്ങൾ കൊടുക്കില്ല. അവർ ഞങ്ങൾ വളരെ ഇതായിട്ട് ആ സന്തോഷത്തോടു കൂടി നോക്കണതാണ് കേട്ടോ. അവരൊക്കെയെന്ന് ഇപ്പം അങ്ങനെയാണല്ലോ മറ്റുള്ളവർ അങ്ങനെയാണ് പശുവിനെ വളർത്തുന്നതൊക്കെ പറയുന്നത് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണ്. പക്ഷെ ഞങ്ങൾ അവരെ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷെ അവർ ഞങ്ങൾക്ക് തരുന്നുണ്ട്, ഒരുപാട് സൗഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. എന്താ പറയുക, ഏട്ടന് ഇവനെ ആലോചിച്ചിട്ടാണ് ഫസ്റ്റിന് വീട് പണിയാൻ നോക്കിയത് ഇറക്കം. അതായത് അച്ഛൻ വയ്യാതെ കിടക്കുമ്പോഴൊക്കെ ഇവനെ കൊടുക്കൂല എന്ന് നിർബന്ധം പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊന്നുമില്ല, എൻ്റെ ഡെയിലി റുട്ടീനിലൊരു പണി. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും കാണിക്കാറുണ്ട്, വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചതേ. ഞാനിങ്ങനെ ഈ ഡ്രസ്സിലൊക്കെയാണ് കേട്ടോ, ചെരുപ്പൊക്കെ ഇങ്ങനെ ഇട്ട്, കാരണം ചെളിയാണല്ലോ, അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാകുമ്പോൾ അഴുക്കാവില്ല, ഇനി നേരെ പോയി കുളിക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ പണി, എൻ്റെ കാര്യങ്ങൾ. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളുണ്ട്, ഇവരുടെ കാര്യം കഴിഞ്ഞിട്ട് ഇനി അടുത്ത പണികളുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.